നിങ്ങൾക്ക് അറിയാമോ, ഒരിക്കൽ കൃഷ്ണൻ തന്റെ യഥാർത്ഥ ദൈവരൂപം Vishwaroopam കാട്ടിയ കഥ. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ അർജുനൻ തന്റെ ഗാണ്ഡീവം താഴെവെച്ച് ഇരിക്കുന്നു. ആത്മസംശയവും ഭീതിയും നിറഞ്ഞ മനസ്സോടെ തന്റെ സഹോദരന്മാരെയും ഗുരുക്കന്മാരെയും എതിർക്കേണ്ട സഹിക്കാനാകാതെ അർജുനൻ ധർമ്മസന്ദിഗ്ധനാകുന്നു. അർജുനൻ കൃഷ്ണനോട് പറഞ്ഞു, കൃഷ്ണ, ഞാൻ ധർമ്മവും അധർമ്മവും തമ്മിൽ ഭേദം കാണാനാകുന്നില്ല. എനിക്ക് യുദ്ധം ചെയ്യാൻ മനസ്സില്ല. നീ ദൈവമാണെന്ന് അറിയുന്നു. പക്ഷേ ഞാൻ നിന്നെ യഥാർത്ഥ രൂപത്തിൽ കാണാൻ ആഗ്രഹിക്കുന്നു. കൃഷ്ണൻ മെല്ലെ ചിരിച്ചു. ആ ചിരിയിൽ നിന്ന് പ്രകാശം പടർന്ന് ആകാശം പോലും കവിയുന്ന ശക്തി വികിരണം ചെയ്തു. അദ്ദേഹത്തിന്റെ ശരീരം സൂക്ഷ്മതയാകുന്നു, പ്രകാശമാകുന്നു. ആയിരം തലകൾ, അനന്തം കൈകൾ, ഓരോന്നിലും ആയുധങ്ങൾ, അഗ്നിയുടെയും കാറ്റിന്റെയും ശക്തികൾ. അദ്ദേഹം സകല ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ബ്രഹ്മാണ്ഡമായി മാറുന്നു. സുന്ദരവും ഭീതിജനകവുമായ ആ മഹാരൂപം കണ്ട് ദേവതകളും ഭീതിയോടെ നമിക്കുന്നു. അർജുനന്റെ കാൽ കുലുങ്ങുന്നു. കണ്ണുകളിൽ ആ മഹാരൂപത്തിന്റെ പ്രകാശം പ്രതിഫലിക്കുന്നു. ഭക്തിയെയും ഭയത്തെയും കൂട്ടിച്ചേർത്ത കണ്ണുനീരുമായി അർജുനൻ തലചായ്ച്ചു നമിക്കുന്നു. കൃഷ്ണൻ ആകാശത്തെ മുഴുവനും ആകുന്നു. ആ ഗർജന പോലെ ശക്തിയുള്ള ശബ്ദത്തിൽ അദ്ദേഹം പറയുന്നു, അർജുന, ഞാൻ സമയം തന്നെ ആകുന്നു. സകല ജീവികളുടെയും ഉദ്ഭവവും അന്തവുമാണ് ഞാൻ.